ഷാർജ സഫാരി മാളിൽ റമദാൻ സൂക്ക് പ്രവർത്തനം ആരംഭിച്ചു. Dubai police major doctor Umar Al Marzooqi ഉദ്ഘാടനം ചെയ്തു. സഫാരി ഗ്രൂപ്പ് ചെയർമാൻ അബൂബക്കർ മടപ്പാട്ട് അടക്കമുള്ളവർ സന്നിഹിതരായി.
പൗരാണിക അറേബ്യൻ ശൈലിയിലാണ് റമദാൻ സൂഖ് ഒരുക്കിയിട്ടുള്ളത്. സൂക്കിൽ പാനീസ് വിളക്കിന്റെ അലങ്കാരങ്ങളും റാന്തലിന്റെ വെട്ടവുമുണ്ട്. പരമ്പരാഗത ശൈലിയിൽ പ്രൗഢിയോടെ ഒരുക്കിയതാണ് സ്റ്റാളുകൾ. അതിൽ നല്ല ഒന്നാന്തരം ഈത്തപ്പഴങ്ങൾ, അത്തറുകൾ, മറ്റനേകം ഉൽപ്പന്നങ്ങൾ. അത്തിപ്പഴം, റൂ അഫ്സ തുടങ്ങിയവ കൂടി ചേരുന്നതോടെ സൂക്കിന് ശരിക്കും അറേബ്യൻ അത്തറിന്റെ സുഗന്ധം. റമദാന്റെ തനിമ നഷ്ടപ്പെടാത്ത രീതിയിലാണ് സൂഖ് ഉപഭോക്താക്കൾക്കായി സംവദിച്ചിട്ടുള്ളതെന്ന് സഫാരി ഗ്രൂപ്പ് ചെയർമാൻ അബൂബക്കർ മടപ്പാട്ട് പറഞ്ഞു.
നമ്മൾ എല്ലാ വർഷവും ആ, റമദാൻ സൂക്ക് ആ, തയ്യാറാക്കാറുണ്ട്. അതിൽ ഇവിടുത്തെ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ മുൻകാല അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഈ പ്രാവശ്യം വ്യത്യസ്തമായ രീതിയിൽ മുപ്പത് ദിവസവും ഈ റമദാൻ കാലത്ത് ഏഹ്, ഇവിടെ ആഘോഷങ്ങൾ വ്യത്യസ്ത രീതിയിലുള്ള കലാപരിപാടിയോടുകൂടി ജീവകാരുണ്യ അറിവുകൾക്കും കുട്ടികൾക്കും വലിയവർക്കുമുള്ള ആ, എല്ലാവിധ എൻ്റർടൈൻമെൻറ്റോടു കൂടിയാണ് ഈ പ്രാവശ്യം നമ്മൾ ഈ സൂക്കിനെ ഏഹ്, ഇത് പെടുത്തിയിട്ടുള്ളത്.
വിവിധതരം ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, വീട്ടുസാധനങ്ങൾ, അലങ്കാര ചെടികളും മത്സ്യങ്ങളും തസ്ബീഹ് മാലകൾ, മുസല്ലകൾ തുടങ്ങിയവയെല്ലാം സൂക്കിൽ ലഭ്യമാണ്. ഇതുകൂടാതെ റമദാൻ മുപ്പത് ദിവസവും വിവിധ സാംസ്കാരിക പരിപാടികളും മത്സരങ്ങളും അരങ്ങേറും. Media one, Sharjah.